ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചേച്ചി ഈ വീഡിയോ ഇടുന്നത് ഇന്ന് ധനുമാസം 1-ാം തീയതിയാണ്. നല്ലൊരു മാസമാണ്. അപ്പോൾ ഈ മാസം 1-ാം തീയതി മുതൽ നിങ്ങൾ ഇന്ന് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മൾ എത്ര ദിവസം എന്ന് വെച്ചാൽ വിനായകർക്ക് 7, 9 അങ്ങനെയുള്ള ഒറ്റ സംഖ്യയിലാണ് വെള്ളം ഒഴിക്കേണ്ടുന്നത്. അത് എത്ര ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിലുള്ള ലേഡീസ് എല്ലാവരും വിനായകനെ പോയി നിങ്ങൾ ഈ ഒരു മാസം ഫുള്ള് എടുക്കുന്നെങ്കിലും എടുക്കുക. രാവിലെ 5 മണിക്ക് കുളിച്ചിട്ട് പോയി ഒരു കുടം വെള്ളം ഒഴിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് കാര്യം വിചാരിക്കുന്നു അത് സാധിച്ചു തരും വിനായകർ. അതുകൊണ്ട് എല്ലാവരും ചെയ്യണം. തമിഴ്നാട്ടിലൊക്കെ ഇത് ഭയങ്കര വിശേഷമാണ്. എല്ലാ പെണ്ണുങ്ങളും രാവിലെ കുളിച്ചിട്ട് അമ്പലത്തിൽ പോയി ഒരു കുടം തണ്ണി ഒരു കുടം വെള്ളം നമ്മുടെ വിനായകന് ഒഴിക്കും. അതുപോലെ നമ്മുടെ നാട്ടിലും അതുണ്ടാവണം. ഈ വെളിയിൽ വിനായകനെ വെക്കുമല്ലോ, അവിടെ പോയി നമുക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ ചെയ്യാൻ, നാളെ മുതൽ ചെയ്യാൻ ആരംഭിക്കണം. അത് നമുക്ക് ഒറ്റ സംഖ്യയിലാണ് എടുക്കേണ്ടുന്നത്. അതുകൊണ്ട് പോയി ചെയ്യണം കേട്ടോ. നല്ലതാണ്. നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ എന്ത് കാര്യം നിങ്ങൾ വിചാരിക്കുന്നോ അത് സാധിച്ചു തരും വിനായകർ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എടുക്കണം. പോയിട്ട് വരാം ചേച്ചി.